ഹലോ, എല്ലാവർക്കും Homely Matters YouTube ചാനലിലേക്ക് സ്വാഗതം. മീൻ വാങ്ങാൻ പോകുമ്പോൾ തന്നെ എൻ്റെ ചിന്ത ഇന്ന് എന്ത് ടൈപ്പ് മീൻകറി ഉണ്ടാക്കുക എന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചിന്ത എത്തി നിൽക്കുന്നത് ഈ വറുത്തരച്ച മീൻകറിയിലാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്കാദ്യമായിട്ട് തേങ്ങ വറുത്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങയും ചെറിയുള്ളി, വെളുത്തുള്ളി, ഉലുവ, കറിവേപ്പില ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ്. ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ, തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കണം. ഇതാ തേങ്ങയൊക്കെ ഇപ്പം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ പൊടി ഒന്ന് മൂത്ത് കിട്ടിയാൽ നമുക്ക് വേഗം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ ചൂടൊന്നാറിയ ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് curry ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിത് മീനൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും ചതച്ചതും പച്ചമുളകും തക്കാളിയുമാണ്. ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിയാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് curry ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ചെറിയുള്ളിയും കൂടെ ഇട്ട് നമുക്ക് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ നന്നായി വഴന്നു വന്ന ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചേർത്ത തക്കാളി നന്നായി വെന്തുടഞ്ഞ് കിട്ടണം. നമുക്കതിനു വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും പുളിവെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സായ ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് കറിയൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കറിയൊക്കെ ഇപ്പം നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണം ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു 10 മിനിറ്റ് നേരം അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കാം.
curry ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് ഒരു 2 മിനിറ്റും കൂടെ തിളപ്പിച്ചെടുക്കാം. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയിട്ട് അടച്ച് വെക്കുകയാണ്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വറുത്തരച്ച മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you.